കെട്ടാതെ പോയപ്പോഴത്തേക്കും ജിന്റോ എന്താ പറഞ്ഞത്? ഡിവോഴ്സ് ആയിട്ടില്ല, എന്റെ ഡിവോഴ്സ് ശരിയായിട്ടില്ല, പള്ളിയിൽ അച്ഛൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ജിന്റോയുടെ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇതൊരു ജിന്റോക്ക് ഡിവോഴ്സ് കിട്ടിയില്ലേ? ഏഹ് എന്താ നമ്മുടെ നാട്ടിൽ ഡിവോഴ്സ് കിട്ടാൻ അത്ര പ്രയാസ? അപ്പൊ ഇത്രേ ഉള്ളൂ ജിന്റോ, ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉള്ളൂ ജിന്റോയുടെ മെയിൻ പരിപാടി. ഇപ്പൊ ഞാൻ ജിന്റോയ്ക്കെതിരെ പറയാണ്, ഇപ്പൊ ഞാൻ എനിക്ക് വേണമെങ്കിൽ ജിന്റോക്കെതിരെ തറ രീതിയിൽ സംസാരിക്കാം. ജിന്റോ ജിന്റോനെ അവിടെ പിടിച്ച് കെട്ടിയിട്ടെന്നോ ജിന്റോനെ ഇവിടെ പിടിച്ച് പിടിച്ചു വെച്ചെന്നോ കട്ടിലടിന്ന് പൊക്കിയെന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ തറ ആരോപണങ്ങളാ. ജിന്റോ മെയിനായിട്ട് ബിഗ് ബോസ് വെച്ചും ചെയ്യുന്നത് ഇതേ സെയിം സാധനം തന്നെയാണ്.
താങ്കളെയും ഇതിൽ പരാമർശിക്കുന്നുണ്ട്.
ഒരാൾക്കെതിരെ തറ ആരോപണം ഉന്നയിക്കും.
അല്ല, പറയണം ബ്രോ.
അതായത് ഇപ്പൊ ജിന്റോ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു, ജിന്റോയുടെ പി ആർ ജിന്റോയുടെ പി ആർ ചെയ്ത ആളെ എനിക്ക് നന്നായിട്ട് അറിയാം അല്ലടാ സായി?
താങ്കൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
വിനു.
ജിന്റോയുടെ പി ആർ ചെയ്ത ആളെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. എത്ര ലക്ഷം രൂപ കൊടുത്തു എനിക്കറിയാം.
പേര് പറയണമായിരുന്ന
ആ വ്യക്തിയായിട്ട് ഞാൻ കോൺടാക്ട് ഉള്ളത് കൊണ്ട് അയാൾക്ക് ഇനി അയാൾ ബിഗ് ബോസിനെ മാത്രം പി ആർ ചെയ്യുന്ന ആളൊന്നുമല്ല, അയാൾ ഒരുപാട് സിനിമാക്കാർക്ക് ഉൾപ്പെടെ പി ആർ ചെയ്യുന്ന ആളായതുകൊണ്ട് നമുക്ക് അയാളുടെ പേര് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ആഹാ, അയ്യ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ.
അല്ല പറയണ്ട നീ. അതുകൊണ്ടാണ് ജിന്റോ എത്ര ലക്ഷം രൂപയുടെ പി ആർ ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം.
പറഞ്ഞു കഴിഞ്ഞു. അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു.
അപ്പൊ അവൻ എന്താ വെല്ലുവിളിച്ചെന്താ, ജിന്റോ ഒരു ഡയലോഗ് പറഞ്ഞിട്ടായിരുന്നു, ജിന്റോ ഞാൻ വീട്ടിലേക്ക് വരും കേട്ടോ, എന്നിട്ട് തെളിയിക്കണം, മീഡിയക്കാരിങ്ങനെ പിടിച്ചു നിർത്തും, ജിന്റോനെ വീട്ടിൽ വരണ്ട, കാരണം ജിന്റോനെ വീട്ടിൽ കയറാൻ കൊള്ളാത്തവനാ. ആ അതുകൊണ്ട് ജിന്റോനെ വീട്ടിലേക്ക് വരണ്ട, വേണമെങ്കിൽ നീ എന്റെ പൂങ്കാവിലേക്ക് വന്നിട്ട് ആ ഹൈവേ സൈഡിൽ നിന്നോ, അല്ലെങ്കിൽ ജിന്റോ പറയുന്ന, അല്ലെങ്കിൽ ജിന്റോ ഇവിടേക്ക് വന്നു, എന്നിട്ട് നമുക്കിങ്ങനെ ഒരുമിച്ച് നിൽക്കുക, എന്നിട്ട് നിങ്ങൾ മീഡിയക്കാരും വാ, എന്നിട്ട് ഞാൻ പിന്നെ ആ ആ പി ആർ ചെയ്ത ആളെ ഞാൻ വിളിച്ചിട്ട് ചോദിക്കാം, ഏഹ് ജിന്റോക്ക് പി ആർ ചെയ്തോന്നു ഇല്ലെന്ന് പറയട്ടെ, പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തില്ലെന്നും ചോദിക്കാം, ഇല്ലെന്ന് പറയട്ടെ.
എന്തോ ആലപ്പുഴക്കാരെന്തോ കെട്ടിയിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
റസ്മി.